പതിനഞ്ചായിരത്തോളം പേർക്ക് ഭക്ഷണ സൗകര്യം ഒരുക്കി തോടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഭക്ഷണ കലവറ. എട്ട് കൗണ്ടറുകളിലായാണ് എല്ലാ ദിവസവും ഭക്ഷണം വിതരണം ചെയ്യുന്നത്. കലോത്സവത്തിന്റെ ആതിഥേയരായ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ നേതൃത്വത്തിലാണ് എല്ലാ ദിവസങ്ങളിലും ഭക്ഷണം വിതരണം നടക്കുന്നത്.
തോടന്നൂർ സബ് ജില്ലാ കലാമേളയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി വളരെ സജീവമായി ഈ ഊട്ടുപുര പ്രവർത്തിക്കുന്നുണ്ട്. കലാമേള തുടങ്ങിയത് തിങ്കളാഴ്ചയാണെങ്കിലും ഊട്ടുപുര ഞായറാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചത്തേക്കുള്ള ഭക്ഷണ വിഭവങ്ങളൊക്കെ തയ്യാറാക്കാനുള്ള മുന്നൊരുക്കങ്ങൾ ഞായറാഴ്ച തന്നെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ മേളയുടെ ഒരു പ്രത്യേകത, ഈ ഈ ഊട്ടുപുരയുടെ ഒരു പ്രത്യേകത, ക്യൂ ഇല്ലാത്ത ഒരു ഊട്ട് ഊട്ടുപുര എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാന ഹൈലൈറ്റ്. ഒരു സെക്കൻഡ് പോലും ക്യൂ ഇല്ലാത്ത വിധത്തിൽ മൂവായിരവും നാലായിരവും പേർക്കുള്ള ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് വേണ്ട ക്രമീകരണങ്ങൾ നേരത്തെ ഒരുക്കാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങളെ സം- സംബന്ധിച്ചിടത്തോളം ചാരിതാർത്ഥ്യജനകമാണ്. ആ, എട്ട് കൗണ്ടറുകളിലായി ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടീച്ചേഴ്സിനും എസ്കോട്ടിംഗ് സ്റ്റാഫിനും പ്രത്യേകമായ കൗണ്ടറും ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് നോൺ വെജ് ആയതുകൊണ്ട്, പ്രത്യേകിച്ച് മണ്ഡലകാലമായതിനാൽ സ്വാമിമാരൊക്കെ ഉണ്ടാവും എന്ന് കണക്കിലെടുത്ത് അവർക്ക് വേണ്ടി പ്രത്യേകം വെജിറ്റേറിയൻ കൗണ്ടറും ഞങ്ങളിവിടെ ഏഹ്, സജ്ജീകരിച്ചിട്ടുണ്ട്. നാളെയും ഏഹ്, ഒരു നാലായിരം പേർക്കുള്ള ഭക്ഷണം കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏതാണ്ട് എട്ടായിരം പേർക്കുള്ള ഭക്ഷണം ഇവിടെ നൽകി കഴിഞ്ഞു. ഇന്നും ഒരു അയ്യായിരം പേരുടെ ഭക്ഷണം കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്ക്.
ഇതുവരെയുള്ള അഭിപ്രായം നല്ല അഭിപ്രായമാണ് നമുക്ക് ഭക്ഷണത്തിൽ വരുന്നത്. ഇവരാരും മോശമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. നല്ല അഭിപ്രായം എല്ലാവരും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഭക്ഷണം തന്നെയാണ്. പിന്നെ ഇപ്പം മഞ്ഞക്കാമാല പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഹെൽത്ത് സെന്ററിന്റെ എല്ലാ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ സംഘാടകരായിക്കോട്ടെ, എല്ലാവർക്കും നല്ല പെരുമാറ്റമാണ്. നമ്മളോട് നല്ല സഹകരണ സഹകരണ സംഘാടകരാണ്.